സോഷ്യൽ മീഡിയ ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുന്നു. ലോകത്തിന്റെ ഏത് കോണിലുള്ളവരുമായും വിരൽത്തുമ്പിൽ സൗഹൃദം സ്ഥാപിക്കാൻ ഇത് അവസരം നൽകുന്നു. എന്നാൽ ഈ വർണ്ണാഭമായ ലോകത്ത് ഇരുണ്ട വശങ്ങൾ കൂടിയുണ്ട് കേട്ടോ. ആകർഷകമായ പ്രൊഫൈൽ ചിത്രങ്ങളിലൂടെയും മധുരവാക്കുകളിലൂടെയും അടുപ്പം സ്ഥാപിക്കുകയും പിന്നീട് അത് മുതലെടുക്കുന്നവരുടെയും എണ്ണം ചെറുതൊന്നുമല്ല. സൗഹൃദം, പ്രണയം എന്നീ ലേബലുകളിൽ ഒളിഞ്ഞിരിക്കുന്ന ഈ ചതിക്കുഴികൾ പലപ്പോഴും തിരിച്ചറിയപ്പെടാതെ പോകുന്നു. പ്രത്യേകിച്ച് നമ്മുടെ പെൺകുട്ടികൾ ഇത്തരം കെണിയിൽ വളരെ എളുപ്പത്തിൽ അകപ്പെട്ടു പോകുന്നു എന്ന ദയനീയമായ കാഴ്ചയാണ് ഇന്ന് നാം കാണുന്നത്. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, വാട്സാപ്പ് തുടങ്ങിയ സമൂഹ മാധ്യമങ്ങളിലൂടെ ആരംഭിക്കുന്ന സൗഹൃദങ്ങൾ അതിവേഗം അടുപ്പത്തിലേക്ക് വഴിമാറുന്നു. മെസ്സേജുകളിലൂടെയും വീഡിയോകളിലൂടെയും വീഡിയോ കോളുകളിലൂടെയും വളരുന്ന ഈ ബന്ധങ്ങൾ പലപ്പോഴും യാഥാർത്ഥ്യബോധമില്ലാത്ത ഒരു ലോകം തന്നെ സൃഷ്ടിച്ചെടുക്കുന്നു. യഥാർത്ഥ ജീവിതത്തിൽ ഒരുപക്ഷെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ലാത്ത ഒരു വ്യക്തിയുമായി ആഴത്തിലുള്ള ബന്ധം സ്ഥാപിക്കുവാനും ജീവിതത്തിലെ സ്വകാര്യ നിമിഷങ്ങൾ പങ്കുവെക്കുവാനും ഇത് പെൺകുട്ടികളെ പ്രേരിപ്പിക്കുന്നു.